ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ദീപാവലിയാണ്. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നല്ലൊരു ദിവസമാവട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ ദീപാവലി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അല്ലേ. പക്ഷേ നമുക്ക് വീട്ടിൽ കടങ്ങളൊക്കെ ആണെങ്കിലോ ഐശ്വര്യമുണ്ടോ, അല്ലെങ്കിൽ സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ? എന്ന് രാവിലെ എണീക്കുമ്പോൾ അയ്യോ ഇന്നവൻ വരുമോ, ഇന്ന് നമ്മൾ ആ ഡേറ്റിൽ ഇന്നലെ പറഞ്ഞ ഡേറ്റിൽ കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഇന്ന് ഇന്ന് വന്ന് കാലത്ത് വന്ന് നിൽക്കുമോ, നമ്മൾ കടം കൊടുക്കാനുള്ള ആളെ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ അന്നത്തെ ദിവസം സത്യം പറഞ്ഞ സന്തോഷമൊക്കെ പോകില്ലേ. പക്ഷെ അങ്ങനെ പാടില്ല കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ സന്തോഷം കളഞ്ഞ് നമ്മൾ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങ് മല കയറിപ്പോവും. അതാണ് നമുക്ക് പറ്റുന്ന തെറ്റ്. സത്യം പറഞ്ഞാൽ കടം എന്നുള്ളതോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഓരോ വ്യക്തിക്ക് കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ ലോണും ഒക്കെ ഇല്ലാത്ത വീടുകളില്ല. മക്കളൊക്കെ പുറത്ത് പോയി പഠിക്കുകയാണ്. അപ്പം പിന്നെ പറയാനില്ലല്ലോ അല്ലേ. ഈ പറയണ ഞാൻ ഉൾപ്പെടെ എൻ്റെ മോളും അങ്ങനെ തന്നെയല്ലേ പോയേക്കണത്. ഞാനും ലോൺ എടുത്ത് തന്നെയാണ് വിട്ടേക്കണത്. ഈ ലോൺ അടയ്ക്കാൻ വേണ്ടിയാണ് ഞാനും ഓരോ ഓരോ വഴികൾ ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കണത്. അതിൽ ഞാൻ ട്യൂഷൻ എടുക്കും, പിന്നെ കുറച്ച് വീട്ടിൽ കുറച്ച് പലഹാരങ്ങളുണ്ടാക്കി വിൽക്കും, ചേട്ടൻ ചേട്ടൻ്റെ രീതിയിൽ നോക്കും. അങ്ങനെ തരികിട കളിച്ചുകൊണ്ടാണ് ഞാനും ആ ഒരു മാസം ഇത്ര എമൗണ്ട് കൊണ്ട് ബാങ്കിൽ അടയ്ക്കണത്. പക്ഷെ നമ്മളത് നല്ലൊരു ദിവസമാണല്ലോ, ഇന്ന് നമ്മൾ ദുഃഖിച്ചിരിക്കരുത്, നമ്മൾ സന്തോഷമായിട്ടിരിക്കണമെന്ന് നമ്മൾ തന്നെ വിചാരിക്കണം. അല്ലാതെ ഒന്നും നിവർത്തിയില്ല കേട്ടോ. അവർ അവിടെ അടുത്ത വീട്ടുകാർ നല്ല ഹാപ്പി ആയിട്ടിരിക്കണു, അവർ ഇതാ പുറമെ പടക്കം പൊട്ടിക്കണു, അല്ലെങ്കിൽ അവർ വറക്കണേൻ്റെയും പൊരി പൊരിക്കണേൻ്റെ മണം വരുന്നു എന്നും കാര്യം നമ്മളിവിടെ ദുഃഖിച്ചിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുകയുള്ളൂ. സന്തോഷമായിട്ടിരിക്കുക, നമ്മൾ തന്നെ നമ്മളുടെ മനസ്സിനെ സന്തോഷപ്പെടുത്തി തീർക്കാൻ ശ്രമിക്കുക. ഒരുപാട് കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരും. കാരണം നമ്മൾ ഒന്നും രണ്ടൊന്നും അല്ലല്ലോ കടം വാങ്ങിച്ചേക്കണതില്ലേ. പക്ഷേ എന്താ ചെയ്യേണ്ടത് അറിയാമോ? ആദ്യം നമുക്കൊരു എക്സ്ട്രാ ഇൻകം കണ്ടെത്തുക. ഞാൻ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറയാണ്, കൂടുതൽ ഇൻകം നമുക്ക് കണ്ടെത്തി ശ്രമിച്ചാലേ നമുക്ക് അത് ആ നമ്മുടെ ലോണിൻ്റെ, കാരണം നമ്മളൊരു എമൗണ്ട് ഇത്ര ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ പോലും ആ കൂടുതൽ ഇൻകം കയ്യിൽ വരുമ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് നീക്കിയിരിപ്പായിട്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ത്രീ സിക്സ്റ്റി നയൻ എന്നുള്ളത്. എൻ്റെ വിജയം അത് തന്നെയാണ് കേട്ടോ. ഞാൻ രാവിലെ ത്രീ സിക്സ്റ്റി നയൻ, അതായത് മൂന്ന് പ്രാവശ്യം എഴുതും. രാവിലെ മൂന്ന് പ്രാവശ്യം, ഉച്ചയ്ക്ക് ആറ് പ്രാവശ്യം, വൈകുന്നേരം ഒമ്പത് പ്രാവശ്യം, അതായത് രാത്രി ഒമ്പത് പ്രാവശ്യം, അങ്ങനെ മൂന്ന് മുന്നൂറ്റി അറുപത്തൊമ്പത്. അതെന്താ വെച്ചാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടി. കാരണം പ്രയത്നിക്കുക തന്നെ വേണം. അതിരാവിലെ എണീറ്റ് പ്രാർത്ഥിക്കണം, ഈശ്വര എൻ്റെ ലോൺ തീർന്നു. ആ നെഗറ്റീവായിട്ടല്ല പോസിറ്റീവായിട്ട് പറയുക. അയ്യോ എൻ്റെ ലോൺ തീർക്കണേ, എനിക്ക് ലോണുണ്ടല്ലോ, അങ്ങനെ പറയരുത്. എൻ്റെ ലോൺ തീർന്നു, ഞാൻ കംപ്ലീറ്റ് ലോൺ തീർത്തു, ഇതാ ഞാനും ചേട്ടനും പോയി ബാങ്കിൽ പോയി ഇതാ ക്യാഷ് അടച്ചു, ഞങ്ങളുടെ ആധാരം തിരിച്ചു വന്നു, തിരിച്ച് തന്നു. പിന്നെ ഇതാ വീട്ടിൽ വന്നു ഹാപ്പിയായി, എല്ലാവർക്കും സ്വീറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എല്ലാവർക്കും ഒന്നുമില്ല കേട്ടോ, തൊട്ട് അത്യാവശ്യം അറിയണവർക്ക് മാത്രം. അല്ലെങ്കിൽ ആൾക്കാർ പറയും, ഓ ഇത് എവിടെ നിന്ന് കിട്ടി ഇത്ര പൈസ എന്ന് ചോദിക്കും. അതാണ് നമ്മൾ അയൽവക്കത്തുള്ളവർ. അത്യാവശ്യം ബാങ്കിലുള്ളവർക്കാണെങ്കിൽ ഓരോ സ്വീറ്റ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ വീട്ടിൽ വന്ന് സമാധാനമായിട്ട് ഹാവൂ എൻ്റെ ലോൺ തീർന്നു, എന്തൊരു ഹാപ്പി അല്ലേ. അതിന് ഞാൻ പറഞ്ഞതാണ്, കാലത്ത് തന്നെ നമ്മൾ എണീറ്റ് ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഒന്ന് പറയുക, എൻ്റെ ലോൺ തീർന്നു, ഞാൻ ഹാപ്പിയായി, എൻ്റെ ലോൺ തീർന്നു, പ്രപഞ്ചമേ നന്ദി, thanks universe, അങ്ങനെ നമുക്ക് പറയാം.
പിന്നെ ത്രീ സിക്സ്റ്റി നയൻ രാവിലെ മൂന്ന് പ്രാവശ്യം എഴുതാം, എൻ്റെ ലോൺ അടച്ചു തീർത്തു, എൻ്റെ ലോൺ അടച്ചു തീർത്തു, മൂന്ന് പ്രാവശ്യം എഴുതാം. ഉച്ചയ്ക്ക് ആറ് പ്രാവശ്യം എഴുതാം. അതേപോലെ രാത്രി ഒമ്പത് പ്രാവശ്യം എഴുതാം. അങ്ങനെ മുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന ആ നമ്പർ എഴുതി കഴിഞ്ഞാൽ മുപ്പത്തി മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ ലോൺ അടച്ചു തീർക്കാൻ പറ്റും. അത് പറ്റിയില്ലെങ്കിൽ നിർത്തരുത്, അറുപത്തി ആറ് ദിവസം. അവിടെയും സാധിച്ചില്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത്. അങ്ങനെയുള്ള നമ്പറാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മുന്നോട്ട് പോണത് ആ രീതിയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ ഒന്ന് ശ്രമിച്ച് നോക്കിക്കോളൂ. വളരെയധികം ശരിക്കും ഞാൻ പറയുകയാണ്, ശരിക്കും അനുഭവസ്ഥയാണ് നിങ്ങൾ മുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന നമ്പർ. പക്ഷേ എനിക്ക് ഞാൻ പല നമ്പറുകളും ഞാനും യൂട്യൂബിൽ നിന്നൊക്കെ പഠിച്ചതാണ്, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് വലിയ കഴിവൊന്നും ഉണ്ടായിട്ടല്ല. യൂട്യൂബിൽ നിന്ന് ഞാൻ ഓരോ വലിയ വലിയ വിദഗ്ധന്മാരും വിദഗ്ധികളൊക്കെ പറയണ കേട്ടിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ എനിക്കത് ഒരുപാട് എഫക്റ്റ് ഉണ്ടായിരുന്നു, എനിക്കത് ഫലം ഉണ്ടായി. അപ്പോൾ നിങ്ങളും അതുപോലെ ശ്രമിച്ച് നോക്കിക്കോളൂ. പക്ഷേ എല്ലാ മറ്റുള്ള നമ്പർ ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ള നമ്പറൊന്നും എനിക്ക് അത്ര പോരായിരുന്നു. പക്ഷേ ത്രീ സിക്സ്റ്റി നയൻ എന്നെ ഞാനാക്കി മാറ്റിയത് ആ നമ്പറാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ ഒന്ന് ശ്രമിച്ച് നോക്കിക്കോളൂ. അപ്പം നമുക്ക് ഈ ദീപാവലി തൊട്ട് അടുത്ത ദീപാവലിക്ക് മുമ്പ് നമ്മുടെ കടങ്ങളൊക്കെ തീർത്ത് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വേഗം വേഗം പറഞ്ഞ് തീർത്താണ്. എല്ലാവരും ഇന്ന് തന്നെ ശ്രമിച്ച് നോക്കിക്കോളൂ, അല്ലെങ്കിൽ നാളെ തന്നെ ശ്രമിച്ച് നോക്കിക്കോളൂ, വിജയം ഉറപ്പ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.